കൊല്ലം ശങ്കേഴ്സ് ഹോസ്പിറ്റൽ വിറ്റുതുലയ്ക്കാനുള്ള വെള്ളാപ്പള്ളി നടേശന്റെ നീക്കത്തിനെതിരെ പ്രതിഷേധം ഇരമ്പുന്നു. സമുദായ നേതാവ് ചമഞ്ഞ് സമുദായത്തെ കൊള്ളയടിക്കുന്ന വെള്ളാപ്പള്ളി നടേശന്റെ അടുത്ത നീക്കത്തിനാണ് എസ് എൻ ട്രസ്റ്റ് സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ തിരിച്ചടി നൽകിയത്. ആർ ശങ്കറിന്റെ സ്മൃതി മണ്ഡപം സ്ഥിതി ചെയ്യുന്ന ശങ്കേഴ്സ് ഹോസ്പിറ്റൽ തൊണ്ണൂറ് വർഷത്തേക്ക് ലീസിന് നൽകുന്ന വ്യാജേനയാണ് വെള്ളാപ്പള്ളി ഈ നീക്കം നടത്തിയിരിക്കുന്നത്. ഇതിനെതിരെയാണ് എസ് എൻ ട്രസ്റ്റ് സംരക്ഷണ സമിതി പ്രതിഷേധം നടത്തിയത്.
കട്ടുമുടിച്ച് കട്ടുമുടിച്ച് അച്ഛനും മകനും കട്ടുമുടിച്ച്.
ആർ ശങ്കറിന്റെ പേരിലുള്ള ശങ്കേഴ്സ് ഹോസ്പിറ്റൽ എന്നേക്കുമായി നഷ്ടപ്പെടുത്താനുള്ള വെള്ളാപ്പള്ളിയുടെ ഗൂഢതന്ത്രമാണ് ഇതിനു പിന്നിൽ. ഈ ചതിയുടെ പിന്നിലെ തന്ത്രം ശ്രീനാരായണീയർ മനസ്സിലാക്കുന്നതിനും ഇതിനെതിരെ പ്രതിഷേധിക്കുന്നതിനും വേണ്ടിയാണ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. ഗോകുലം ഗോപാലൻ, രാജ്കുമാർ ഉണ്ണി, സൗത്ത് ഇന്ത്യൻ ആർ വിനോദ് എന്നിവരുടെ നേതൃത്വത്തിൽ കൊല്ലം ചിന്നക്കട ആർ ശങ്കർ സ്ക്വയറിൽ നിന്നും ശങ്കേഴ്സ് ഹോസ്പിറ്റലിലേക്കാണ് വൻ പ്രതിഷേധ ജാഥ നടത്തിയത്. മാർച്ച് ഹോസ്പിറ്റലിന് മുന്നിൽ പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു. പ്രതിഷേധ മാർച്ചും ധർണയും ഗോകുലം ഗോപാലൻ ഉദ്ഘാടനം ചെയ്തു.
ശ്രീനാരായണ തത്വബോധം സാധാരണ ജനതയിൽ വളർത്തിയ മഹാനുഭാവനായിരുന്നു ആർ ശങ്കർ. ശ്രീനാരായണ പ്രസ്ഥാനത്തിന്റെ എക്കാലത്തെയും സമുന്നതനായ നേതാവിനെ അപമാനിക്കുകയാണ് വെള്ളാപ്പള്ളിയും ഒരു കൂട്ടം കള്ളന്മാരും പതിറ്റാണ്ടായി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ബി രാജ്കുമാർ ഉണ്ണി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സൗത്ത് ഇന്ത്യൻ ആർ വിനോദ് ആശംസകൾ അർപ്പിച്ചു.
കുമാരനാശാനെ പോലും കടത്തി വെട്ടിക്കൊണ്ട് Vellapally Natesan S N D P യോഗത്തിൽ ഭരണസാരഥ്യം ഉറപ്പിച്ചു എന്ന് പറഞ്ഞപ്പോൾ എന്താണ് vellapallynatesa നമുക്ക് നേടിത്തന്നത്? അതിന്റെ ദൃക്സാക്ഷിത്വമാണ് ഇവിടെ ഇപ്പോൾ വിവരിച്ചു കഴിഞ്ഞത്. എവിടൊക്കെ കട്ടുമുടിക്കാമോ അതെല്ലാം കട്ടുമുടിച്ചുകൊണ്ട് ആയിരക്കണക്കിന് കോടികൾ S N D P യോഗത്തിൽ നിന്നും എസ് എൻ ട്രസ്റ്റിൽ നിന്നും അടിച്ചു മാറ്റി സ്വന്തം കുടുംബത്തിനും ആജ്ഞാനുവർത്തികൾക്കും മാത്രം മുതൽക്കൂട്ടാക്കിക്കൊണ്ട് മുപ്പത് വർഷം പിന്നിടുകയാണ്.
പ്രൊഫസർ മണിയപ്പൻ സ്വാഗതം ആശംസിച്ചു. സുശീല ടീച്ചർ, പാട്ര രാഘവൻ എന്നിവർ യോഗത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. കൂടാതെ കടകംപള്ളി മനോജ്, സുബ്രു മനോഹരൻ എന്നിവർ യോഗത്തിന് നേതൃത്വം നൽകി.